ഒരു 2014 വരെയൊക്കെ മഴ മഴ എന്ന് പറയുമ്പോൾ കൂടെ കൂടാന്ന് നടന്നു, അല്ലെങ്കിൽ നമ്മൾ കളിച്ച് അല്ലെ ആടിപ്പാടിയൊക്കെ നടക്കണമായിരുന്നു. പക്ഷേ അതിനുശേഷമാണ് ഈ പറയുന്നൊരു അവധിയും അതോടൊപ്പം തന്നെ റെഡ് അലേർട്ടും മഴ ഒരു വില്ലനായി വരുന്നത്. അത് വേറൊന്നുമല്ല, മഴ വില്ലനാവാൻ കാരണം വേറൊന്നുമല്ല, നമ്മൾ ഭൂമിയുടെ ഉള്ളിൽ ഒരു പ്ലാസ്റ്റിക് കവറിട്ട് മൂടി ഭൂമിയുടെ അതായത് ഭൂമിയുടെ മണ്ണെന്നുള്ളൊരു കൺസെപ്റ്റ്. ഈ പെയ്യുന്ന മഴ ഭൂമിയുടെ അടിയിലേക്ക് ഇറങ്ങി ആ ഒരു വെള്ളം നമുക്ക് ഉപയോഗിക്കാനും കുടിക്കാനും എടുക്കേണ്ടതിന് പകരം നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഇതുപോലെ നിറയെ കട്ടകളെല്ലാം വിരിച്ചു അല്ലെ, കാലൊക്കെ സേഫ് ആക്കി വെള്ളക്കെട്ടൊന്നും ഇല്ലാതാക്കി. അപ്പൊ നേരെ ആ വെള്ളം എന്ത് ചെയ്യും, കാണ വഴി ഒഴുകി പുഴയിൽ പോവും, പുഴയിൽ നിന്ന് നേരെ കടലിൽ പോവും. കടലിലാണെങ്കിൽ കരയിനെക്കാട്ടി കൂടുതൽ മഴ കണ്ടിന്യൂസ് പെയ്തിരിക്കുന്ന സ്ഥലമാണ്. അതായത് നമ്മൾ കുറെ വെള്ളം അല്ലേ, നമുക്കൊരു കപ്പാസിറ്റി ഉണ്ട്, അതിന് കൂടുതൽ നമ്മൾ കുടിച്ചാൽ വൊമിറ്റ് ചെയ്യും. അപ്പൊ സെയിം ആയിട്ട് കടലിൽ ആ ഒരു പ്രഷർ ഉണ്ടായി, ആ ഒരു ലോകത്തിലെ എല്ലാ വെള്ളവും അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യും, അവിടെ ഒരു പ്രഷർ ഫോം ആവും. അപ്പൊ അതാണ് ഈ കടൽക്ഷോഭം എന്നുള്ള രീതിയിൽ തിരിച്ച് കരയിലേക്ക് തന്നെ വിടുന്നത്. അതോടൊപ്പം ആ ഒരു കാണയിൽ വെള്ളം കെട്ടി നിൽക്കും. അപ്പോൾ അവിടെ എന്താ ചിക്കൻ ഗുനിയ, ഡെങ്കി, മലേറിയ ഇവർക്കെല്ലാവരൊക്കെ സിസ്റ്റം നമ്മൾ ഉണ്ടാക്കും. അവർ വളരും, അവർ നമ്മളെ കുത്തും, നമുക്ക് രോഗങ്ങൾ വരും. അതോടൊപ്പം പിന്നെ വേറൊരു കുറച്ച് കാര്യം, നമ്മൾ മണ്ണിലൊന്നും ചവിട്ടില്ല, കല്ലൊന്നും ചവിട്ടാത്തതുകൊണ്ട് നമ്മുടെ ബോഡിയിലെ എല്ലാ ഓർഗൻസും, ഹാർട്ട്, ലങ്സ്, ലിവർ, കിഡ്നി ഇതെല്ലാം കണക്ട് ആയിരിക്കുന്നു, ബ്രെയിൻ എല്ലാം കണക്ട് ആയിരിക്കുന്നത് നമ്മുടെ കാൽപാദത്തിലാണ്. ഓക്കെ, ആ കാൽപാദത്തിൽ ആ ഒരു ടച്ച് വന്നില്ലെങ്കിൽ നമ്മുടെ ആ ഒരു ഫങ്ഷൻ പ്രോപ്പർ ആവില്ല. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രായമാവും, നമ്മുടെ ഓർഗൻസ് എല്ലാം പെട്ടെന്ന് ബ്ലഡ് സർക്കുലേഷൻ കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെയും പ്രോബ്ലം വരുന്നു. അപ്പൊ നമ്മുടെ ഈ ഭൂമിയിലുള്ള 95% പേരും ഭൂമി എന്താണ്, ശരീരം എന്താണ്, പ്രകൃതി എന്താണ്, മഴ എന്താണ്, വെയിൽ എന്താണ്, സൂര്യൻ എന്താണ് എന്നറിയാത്ത ആൾക്കാരും, ബാക്കി 5% ഇതെല്ലാം ഈ ശരീരം തന്നെയാണെന്ന് അറിയുന്ന ആൾക്കാരുമാണ്. ഓക്കെ, അപ്പൊ അതിലേക്കൊന്നും ഞാൻ പോണില്ല. അപ്പോൾ ഞാനിപ്പോ നിൽക്കുന്നത് നിങ്ങൾ പുറകെ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം അല്ലെ, വെള്ളം ഒരു പുഴയുടെ നടുക്ക് നിൽക്കുന്ന പോലെ തോന്നും. പക്ഷെ ഇത് പുഴയല്ല, ഇതാണ് ഭൂമിയുടെ അടിയിലേക്ക് ഭൂഗർഭജലം, അതായത് മഴയായി പെയ്യുന്ന ഈ വലിയ അല്ലേ മഴക്കാലം ഘോരമാണ് അലേർട്ട് ഇതൊന്നും വേണ്ട ഇവിടെ. അതായത് മഴയായി വരുന്ന വെള്ളം ഭൂമിയുടെ അടിയിലേക്ക് ഇറങ്ങാൻ വേണ്ടി ഞങ്ങൾ യാതൊരുവിധ കവറോ അല്ലെങ്കിൽ യാതൊരുവിധ ഒരു പൊത്തിപ്പിടിക്കാത്ത രീതിയിൽ ഭൂമിയുടെ അടിയിലേക്ക് വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കട്ടയും കാര്യമൊന്നും വിരിച്ചിട്ടില്ല, മണ്ണ് തന്നെയാണ് ഇവിടെ, മരങ്ങളുണ്ട്, വേരുകളുണ്ട്. അപ്പൊ എന്താണ്, ഭൂമിയുടെ അടിയിലേക്ക് വെള്ളം ഇറങ്ങും. ആ ഒരു വെള്ളം നമുക്ക് ഉപയോഗിക്കാം നമ്മുടെ ജീവിതാവസാനം വരെ. നമുക്ക് ഭൂമിയുടെ അടിയിൽ നിന്ന് തന്നെ വെള്ളം എടുക്കാം. വേറെ യാതൊരു കെമിക്കൽ വെപ്പണോ അല്ലെങ്കിൽ സ്ട്രാറ്റം കോർണിയോ നമ്മുടെ സ്കിന്നെല്ലാം ഡാമേജ് ആക്കുന്ന മുടിയെല്ലാം കൊഴിക്കുന്ന ക്ലോറിൻ വെള്ളമൊന്നും വേണ്ട. അപ്പൊ ആ ഒരു നാച്ചുറൽ വെള്ളത്തിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു മഴക്കാലം മഴക്കാലമായിട്ട് എൻജോയ് ചെയ്യണം. അപ്പോൾ നമ്മളൊക്കെ ആ ഒരു വളർന്നു വന്ന പോലെ നമ്മുടെ കുട്ടികളൊക്കെ മഴയത്തിറങ്ങട്ടെ, മഴയത്തിറങ്ങി ഇവിടെ ആ ഒരു മഴയത്തിലൊക്കെ കളിച്ച് വെള്ളത്തിലൊക്കെ കളിച്ച് അവരുടെ ഉള്ളിൽ അണുക്കൾ കയറി ആ ഒരു അണുക്കളെ കൊല്ലാൻ ഇവിടെ മരങ്ങളുണ്ടാവും, അവിടെ ഫൈറ്റോൺസൈഡ്സ് ഉണ്ടാവും. അത് ഇൻഹേൽ ചെയ്ത് ആ ഒരു മെക്കാനിസം, അതെ അണുക്കൾ കയറുന്നു, അതിനെ കൊല്ലുന്നു, അങ്ങനെയാണ് ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ഉണ്ടാവുന്നത്. അപ്പൊ കുട്ടികൾ നല്ല ഹെൽത്തി ആയിട്ട് കുട്ടികളും വളരും. അതോടൊപ്പം ഫുൾ ഓവറോൾ അല്ലെ, കടലിലും പ്രശ്നമില്ല, ന്യൂനമർദ്ദം ഉണ്ടാവില്ല, ഫ്ലഡ് ഉണ്ടാവില്ല, ഈ പറയുന്ന കെട്ടിടങ്ങളെല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴില്ല. വേര് വേണം, വേരുണ്ടായാൽ മാത്രമേ ഈ മണ്ണിനെ പിടിച്ചു നിർത്താൻ പറ്റൂ. അതോടൊപ്പം വെള്ളത്തിനെ അടിയിലേക്ക് ഇറക്കാനും പറ്റൂ. അപ്പൊ ഈ രീതിയിൽ ആ ഒരു എർത്തിന്റെ കവർ കംപ്ലീറ്റ് മാറ്റി എങ്ങനെയാണോ എർത്തിൽ വെച്ചാൽ ആ ഒരു മണ്ണ് തിരിച്ചു കൊണ്ടുവരാനാണ് റിലാക്സ് ഫോറസ്റ്റിന്റെ മോട്ടീവ്. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ വീട്ടിന്റെ മുറ്റത്തെ നിങ്ങളുടെ ഓഫീസിലെ എല്ലാ കല്ലുകളും കാര്യങ്ങളെല്ലാം ഭാവിയിൽ ഞങ്ങൾ തുടച്ചു മാറ്റും. എന്തിനാന്നല്ല, നമുക്ക് തന്നെ ജീവിക്കാൻ വേണ്ടിയിട്ട്, ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, നമുക്ക് തന്നെ ഇവിടെ ജീവിക്കാൻ വേണ്ടിയിട്ട് അത് പറിച്ചു മാറ്റും.